പ്രതീക്ഷിക്കാതെ ചില അപകടങ്ങൾ കടന്നു വരുമ്പോൾ, ചില ഭീഷണികളിലൂടെ നാം കടന്നു പോകേണ്ടി വരുമ്പോൾ, ഭീഷണികൾ നേരിടേണ്ടി വരുമ്പോൾ, ചില അനർത്ഥങ്ങൾ നമുക്കെതിരെ കടന്നു വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ, നാം എങ്ങോട്ട് ഓടണമെന്നറിയാതെ, നാം തീരുമാനങ്ങൾ ദൈവത്തോട് ചോദിച്ചെടുക്കാൻ കഴിയാതെ പല ഭാഗങ്ങളിലേക്ക് ഓടി ഒളിക്കാൻ നോക്കാറുണ്ട്. ദൈവത്തിൻ്റെ ആലോചനയില്ലാതെ നാം ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ടി മാനുഷികമായ ശ്രമങ്ങൾ നടത്തി ഒളിക്കാൻ ശ്രമിക്കാറുണ്ട്, ഓടാൻ ശ്രമിക്കാറുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ ഒളിക്കുമ്പോഴും ഓടുമ്പോഴും നമ്മുടെ ദൈവം നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവൻ അറിയുന്നുണ്ട്, അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു, അവൻ നമ്മെ കൈവിടത്തില്ല എന്ന് മാത്രമല്ല, അവൻ്റെ കരങ്ങൾ നമ്മെ താങ്ങുവാൻ, തലോടുവാൻ, നമ്മെ എഴുന്നേൽപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് തിരികെ കയറുവാൻ നമ്മെ സഹായിക്കുന്ന കരമാണ്. ഹല്ലേലൂയ. ഇന്ന് ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ദൂത്, ഏലിയാവ് ഒരു ചൂരച്ചെടിയുടെ കീഴിൽ മരിക്കാൻ തയ്യാറായി കിടക്കുന്ന വേളയിൽ അവൻ്റെ ഹൃദയം തകർന്ന്, മനസ്സ് തകർന്ന്, മരണം മുന്നിൽ മതി എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്തും ദൈവത്തിൻ്റെ ദൂതൻ അവനെ തട്ടി എഴുന്നേൽപ്പിച്ച് ആഹാരം കൊടുത്ത് ദൈവിക പദ്ധതിക്ക് വേണ്ടി അവനെ ഉപയോഗിക്കുന്ന ഒരു ദൂതാണ്. ഹല്ലേലൂയ. ഈ ശാലോം സന്ദേശം കേൾക്കുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. പരിശുദ്ധാത്മാവ് തരുന്ന ദിനംതോറുമുള്ള സന്ദേശങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുകയും അനേകരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരുപാട് പേര് ഒരുപാട് പേര് ഈ സന്ദേശത്താൽ അനുഭവിക്കുന്ന വിടുതലിനെ കുറിച്ച് അവർ ഫീഡ്ബാക്കുകൾ അറിയിക്കാറുണ്ട്. എല്ലാവരും വിളിക്കുമ്പോൾ കോളുകളെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് സമയം ലഭിക്കാറില്ലെങ്കിലും മിക്കവാറും ആളുകളുടെ കോളുകൾക്കൊക്കെ റെസ്പോണ്ട് ചെയ്യാനായിട്ട് ദൈവം അവസരം തരുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കർത്താവിനെ ആരാധിപ്പാൻ ദൈവം കൃപ തരട്ടെ. വൈകുന്നേരം എട്ട് നാൽപ്പത്തിയഞ്ച് മുതൽ, ഇന്ന് എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പും നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ദൂതുകളും പറയുന്ന ഒരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ സൂമിലൂടെയുള്ള സൂമിൻ്റെ ഐ ഡിയും പാസ്വേഡും ലിങ്കും കാണാൻ പറ്റും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ ഞായറാഴ്ചയും രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം ഏഴാമത്തെ വാക്യം വായിക്കുന്നത്, യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആമേൻ. ദൈവത്തിൻ്റെ ഭക്തനായ വലിയ പ്രവാചകനായിരുന്ന ഏലിയാവ് കർമ്മേലിൽ വെച്ച് ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാർ, അവർ അന്യദൈവങ്ങളെ ആരാധിക്കുന്ന പ്രവാചകന്മാരുടെ ആ വലിയ എന്താ പറയുന്നത് ഒരു ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തീ ഇറക്കിയ പ്രവാചകൻ. ബാലിൻ്റെ പ്രവാചകന്മാർക്കും അശേരയുടെ പ്രവാചകന്മാർക്കും അത് കഴിഞ്ഞില്ല. എന്നാൽ യഹോവയുടെ തീ ഏലിയാ ഒരുത്തനായി നിന്ന് പ്രാർത്ഥിച്ചിറക്കി. അത് മാത്രമല്ല, ആ ദേശത്ത് വലിയ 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 മഴ ഉണ്ടായി. മൂന്നര വർഷം മഴ പെയ്യാതിരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു മഴയുണ്ടായി. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാരെ നിയോഗിച്ചയച്ച ആഹാബിൻ്റെ ഭാര്യയായ ഈസബേൽ ക്രുദ്ധിച്ച് ഏലിയാവിനെ കൊന്നുകളയാനായിട്ട് ഭീഷണി മുഴക്കി വിവരങ്ങൾ അറിയിച്ചു. നാളെ ഈ നേരത്ത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിന്റെ പ്രാണൻ നിന്നെ വിട്ടുപോകും, നിന്നെ കൊന്നുകളയും, കഴുത്തിന് മുകളിൽ തല കാണില്ലെന്ന് പറഞ്ഞ് ഭീതിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയ വാർത്ത അറിയിച്ചു. പക്ഷേ ഏലിയാവ് അവിടെ തകർന്നുപോയി. സാധാരണഗതിയിൽ അങ്ങനത്തെ ഒരു ഭീഷണി കേൾക്കുമ്പോൾ തകര തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനല്ല, പക്ഷെ പെട്ടെന്ന് തകർന്നു പോയി. ഒരു കാര്യം ഉറപ്പാ, എത്ര വലിയ മനുഷ്യനാണെങ്കിലും എത്ര നെഞ്ചുറപ്പോടെ നിൽക്കുന്നവരാണെങ്കിലും ചില സാഹ സാഹചര്യങ്ങളിലൊക്കെ തകർന്നു പോകുവാൻ തളർന്നു പോകുവാൻ ഇടയുണ്ട്. മനുഷ്യരായതുകൊണ്ടും മാനുഷികമായിട്ടുള്ള സാഹചര്യങ്ങളായതുകൊണ്ടും നാം എല്ലാം അങ്ങനെ കടന്നു പോകുന്നവരാ. നമുക്ക് നമ്മൾ ഭയങ്കര ഉറപ്പോടൊക്കെ നിൽക്കുമെന്ന് പറയുന്നവരാ. എന്നാൽ ചില പ്രത്യേക സാഹചര്യത്തിൽ പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ കുലുങ്ങേണ്ട കാര്യമില്ലായിരുന്നല്ലോ, എനിക്കെന്താ ബലം നഷ്ടപ്പെട്ടു പോയത്? ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഏലിയാവ് പെട്ടെന്ന് പതറിപ്പോയി. മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച് ഓടുകയാണ്. ദൈവം പറഞ്ഞിട്ടൊന്നുമല്ല അവൻ ഓടുന്നത്, ദൈവത്തോട് ചോദിച്ചിട്ടുമല്ല. പക്ഷേ അവൻ്റെ പിന്നാലെ ദൈവം ഓടി വരുന്നുണ്ട്, ദൈവത്തിൻ്റെ ദൂതന്മാരും വരുന്നുണ്ട്. മരിക്കാനായി ബേർഷേബ മരുഭൂമി, യഹൂദയ്ക്ക് അടുത്തുള്ള ബേർഷേബ മരുഭൂമിയിലേക്ക് വന്നിട്ട് അവിടെ ഒരു ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് മരിക്കാൻ തീരുമാനിക്കുമ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ദൈവത്തിൻ്റെ ദൂതൻ, അവൻ്റെ കൂടെ നിന്ന ദൂതൻ, അവൻ അറിഞ്ഞില്ലെങ്കിലും അവൻ്റെ കൂടെ ദൂതൻ ഉണ്ടായിരുന്നു. ദൂതൻ അവനെ തട്ടി എഴുന്നേൽപ്പിച്ചു. അവന് അപ്പവും വെള്ളവും കൊടുത്തു. അവൻ വീണ്ടും കിടന്നുറങ്ങി. വീണ്ടും അവനെ തട്ടി എഴുന്നേൽപ്പിക്കുകയാണ്. നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. ഇന്ന് സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, നിങ്ങൾ ഏതെല്ലാം പ്രതിസന്ധിക്കകത്ത് അകപ്പെട്ടാലും അതിനകത്ത് നിങ്ങൾ തകർന്നു നിൽക്കുകയാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലല്ലോ, ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ തളർന്നുറങ്ങുന്ന സാഹചര്യത്തിലോ ഇനി അല്ല മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിലോ ആണെങ്കിലും നിങ്ങളുടെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ നിൽപ്പുണ്ട്. ആമേൻ. നിങ്ങളുടെ അടുക്കൽ ദൈവത്തിൻ്റെ പരിഹാരം നിൽപ്പുണ്ട്. നിങ്ങളുടെ അടുക്കൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള വഴിയുമായി ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കുവാൻ നിൽക്കുന്നുണ്ടെന്നൊരു ദൂത് ഞാൻ പറയുകയാണ്. ഹല്ലേലൂയ. ദൂരയാത്ര ചെയ്യുവാനുണ്ട്. ഇനി ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് പറയുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവം പറയുന്നു ദൂരയാത്ര ചെയ്യാനുണ്ട്. ആമേൻ. ദൈവത്തിന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനുണ്ട്. ദൈവത്തിന് നിങ്ങളെ ഇനി ഉപയോഗിക്കുവാനുണ്ട്. ഈ രോഗമാകട്ടെ, ഈ പ്രതിസന്ധിയാകട്ടെ, ഈ കലഹമാകട്ടെ, ഈ സാമ്പത്തിക തകർച്ചയാകട്ടെ, നിങ്ങളുടെ ജീവിതത്തെ തകർക്കില്ല, ഇത് ബ്ലോക്ക് ചെയ്യില്ല. നിങ്ങൾ മുന്നോട്ട് പോകും, ദൂരയാത്ര ചെയ്യും. ആമേൻ. ഒരുപാട് മുന്നോട്ട് പോകും. ആമേൻ. ദൂത് നിങ്ങൾ ഏറ്റെടുത്തോ, നിങ്ങളുള്ള സ്പെഷ്യൽ ദൂതാണ്.
ഹല്ലേലൂയ. അവന് ദൈവത്തിൻ്റെ ആലോചന കേട്ട് എഴുന്നേറ്റു, ദൂരയാത്ര ചെയ്തു. ദൈവികമായ പദ്ധതികളൊക്കെ അവൻ നിവർത്തിച്ചു. ആഹാബോ ഇസബേലോ ആ രാജ്യത്തുള്ള അവനെതിരെ നിന്ന ജനങ്ങളോ മറ്റ് ദുർഭൂത ശക്തികളൊക്കെ കാണുകയും യഹോവ തന്നെ ഒരു സ്വർഗത്തിൽ നിന്നൊരു രഥത്തെ അയച്ച് അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളൊക്കെയായി അവനെ മരണം കാണാതെ തന്നെ ഭൂമിയിൽ നിന്ന് രഥത്തിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോയതായിട്ടാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഒരു ആത്മഹത്യയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് ആരും കാണാതെ മരിച്ചാൽ മതി എന്നുള്ള ചിന്ത. സഹോദരങ്ങളെ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. ആമേൻ. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് സ്പെഷ്യൽ പദ്ധതിയുണ്ട്. അത് വലുതാ. അത് എത്തിക്കുകയെന്നൊക്കെ ആയിരിക്കും പിശാച് പറയുന്നത്. പക്ഷെ ദൈവത്തിൽ വിശ്വസിച്ചോ, ദൈവത്തിന് പ്രത്യേകം പദ്ധതിയുണ്ട്. ദൈവം നിങ്ങളെ അവിടെ എത്തിക്കും. ഹല്ലേലൂയ. അതുവരെ നിങ്ങളെ ഒരു ശത്രുവും തകർക്കില്ല. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങൾക്ക് കാവലായിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ഹൃദയം തകർന്ന് ഇനി ഒന്നും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്ന് ചിന്തിച്ച ഒരു വ്യക്തിയായിരുന്നു യാക്കോബ്. പക്ഷെ ദൈവം അവന് പ്രോമിസ് കൊടുത്തു, നീ മുന്നോട്ട് പോകും, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും, നീ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പരക്കും. ഓ ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം തീയതിയിലെ കാര്യം ഞാൻ പറയുന്നു. ദൈവം വിശാലപ്പെടുത്തി അവനെ. ഹല്ലേലൂയ. മോശ ഓടിപ്പോയതാണ്. ഈജിപ്തിൽ നിന്ന് ഓടിപ്പോയി. ഒരു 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 കൊലപാതക കേസിൽ പ്രതിയേർക്കപ്പെട്ട മനുഷ്യൻ ഓടിപ്പോയതാണ്. ഇനിയിപ്പോൾ എൻ്റെ ജീവിതം ഒതുങ്ങി കുറേ ആടുകളൊക്കെ മേയിച്ച് ജീവിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി അവനെക്കുറിച്ച്. ദൈവം ഒരിക്കലും കൈവിടുന്നില്ല. ദൈവം അവനെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യത്തെ, സംഖ്യയുള്ള സൈന്യത്തെ ഒരേ സമയം നയിച്ച വ്യക്തിയായി മാറി മോശ എന്ന് പറയുന്ന മനുഷ്യൻ. ഇത് തന്നെയല്ലേ നമ്മൾ ദൈവത്തിൻ്റെ ഭക്തന്മാരെ ഓരോരുത്തരെയും കാണുമ്പോൾ ദൈവം ഉപയോഗിച്ചതെല്ലാം. ആമേൻ. ഹല്ലേലൂയ. തകർന്നു പോയ ഒരു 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 പശ്ചാത്തലം, ഉടഞ്ഞു പോയ പശ്ചാത്തലം, ഇനി പോകില്ല, ഇനി മുന്നോട്ട് ഒരിക്കലും പോകില്ല, ഇതുകൊണ്ട് ഒതുങ്ങിയെന്ന് പറഞ്ഞ ആ ഒരു പശ്ചാത്തലം ഇല്ലാത്തവരായിട്ട് ആരും കാണില്ല. നിങ്ങൾ ഇന്ന് അങ്ങനെ കടന്നു പോകുന്നെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ഭാവി ദൈവം കരുതിയിട്ടുണ്ടെന്ന് ആത്മാവ് പറയുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുണ്ട്. ഹല്ലേലൂയ. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിലെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ച്, നമ്മൾ എവിടെ പോയാലും, നമ്മൾ എവിടെ ഓടിപ്പോയാലും, എങ്ങനെ ഒളിക്കാൻ നോക്കിയാലും ദൈവം നമ്മളെ കൈവിടത്തില്ല. അവൻ നമ്മെ തേടി വരും. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലം കൈ എന്നെ പിടിക്കും. ഹല്ലേലൂയ.
ഇതാണ് ദൈവം ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് സാഹചര്യങ്ങൾ ടൈറ്റായിട്ടും സമ്മർദ്ദമായിട്ടും എവിടെയെങ്കിലുമൊക്കെ പോയി ഒതുങ്ങിക്കോളാം, ഇങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കുമ്പോഴും ദൈവം കൈവിടത്തില്ല കേട്ടോ. ദൈവം പിന്നാലെ വരും. ഹല്ലേലൂയ. നൂറ്റി അറുപത്തൊന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. അമേൻ. നമ്മൾ എവിടെ അകപ്പെട്ടു പോയോ, എവിടെ ഒതുങ്ങിപ്പോയോ, അവിടെ നിന്ന് നിലവിളിച്ചാൽ മതി, അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, അവിടെ നിന്ന് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. അത്യുന്നതമായ പാറയിലേക്ക് അവൻ നമ്മെ കൊണ്ടുപോകും. കുഴഞ്ഞ് കിടക്കുന്ന, കുഴഞ്ഞു മറിഞ്ഞ സാഹചര്യത്തിൽ നിന്നും ഉറപ്പുള്ള പാറയിൽ കൊണ്ടുവന്ന് നിർത്തും. ഗമനത്തെ സ്ഥിരമാക്കും. പുതിയ പാട്ടുകൾ നാവിൽ നൽകും. നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം ദൈവം വരുത്തട്ടെ. ദൈവം നിങ്ങൾക്ക് ഉല്ലാസവും സന്തോഷവും നൽകിത്തരട്ടെ. നിങ്ങളുടെ ഹൃദയം തകരുമ്പോൾ കൈവിടാതെ താങ്ങുന്ന ഒരു കർത്താവ് കൂടെയുണ്ട്. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച സന്ദേശം കേട്ട് ഈ വചനം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിന്റെ മക്കളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. അവരുടെ തകർച്ചയുടെ നടുവിൽ, അവരുടെ കർത്താവ് നിരാശയുടെ നടുവിൽ, ഇനി പോകാൻ പറ്റില്ലല്ലോ എന്ന് ആകുലപ്പെടുന്നതിന് നടുവിൽ ദൈവം ഇറങ്ങി വന്ന് ഈ മക്കളുടെ കരം പിടിക്കുന്നതിനായി, ദൈവത്തിൻ്റെ ദൂതന്മാരെ അയച്ച് തട്ടി എഴുന്നേൽപ്പിക്കുന്നതിനായി, കർത്താവേ ഇനിയും മുന്നോട്ട് ഒരുപാട് ഉണ്ട് എന്നുള്ള കർത്താവ് ദൂത് നൽകി കർത്താവ് കൊണ്ടുപോകുന്നതിനായി നന്ദി. വൻകാര്യങ്ങളെ കർത്താവ് ചെയ്യും. നിന്റെ മക്കളുടെ ജീവിതത്തിന്റെ ഭാവി ആമേൻ വെളിച്ചമുള്ളതായി മാറട്ടെ. ഇരുളെല്ലാം മാറിപ്പോകട്ടെ, വഴികൾ തുറന്നു വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഭയപ്പെടണ്ട, ഭാരപ്പെടണ്ട. താങ്ങുന്ന കരങ്ങൾ ക്ഷീണിച്ചവനെ തേടി അടുക്കൽ തന്നെയുണ്ട്. വിശ്വസിക്കുക. ഈ സന്ദേശം കുറെ പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a beautiful Sunday.